വളർത്തുനായയുമായി സവാരിക്കിറങ്ങിയ ഉടമയുടെ കൺമുമ്പിൽ വെച്ച പുലി നായയെ പിടിച്ചുകൊണ്ടുപോയി. ഉടമ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. മൂത്തേടം കൽക്കുളം തുണ്ടത്തിൽ റോബിന്റെ നായയാണ് കൺമുമ്പിൽ വെച്ച് പുലി പിടിച്ചുകൊണ്ടുപോയത്. നായ മുമ്പിലും റോബിൻ പിറകിലുമായാണ് നടന്നിരുന്നത്. ഇതിനിടെ റോഡിലേക്ക് പാഞ്ഞെത്തിയ പുലി നായയെ പിടികൂടി പടുക്ക വനത്തിലേക്ക് കടക്കുകയായിരുന്നു. സംഭവം കൺമുൻപിൽ കണ്ട റോബിൻ ഭയന്നു വിറച്ചു. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം കാരപ്പുറം നെല്ലിക്കുത്ത് റോഡിൽ വെച്ചാണ് സംഭവം നടന്നത്. NILAMBUR നോർത്ത് ഡിവിഷന് കീഴിലെ വള്ളുവശ്ശേരി ബീറ്റിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് വെച്ചാണ് പുലി നായയെ ആക്രമിച്ചത്. എന്നാൽ വിവരമറിഞ്ഞ നാട്ടുകാർ സൌത്ത് ഡിവിഷന് കീഴിലെ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തി വനപാലകരോട് വിവരം പറഞ്ഞെങ്കിലും നിരുത്തരവാദപരമായ സമീപനമായിരുന്നു ഉദ്യോഗസ്ഥർ സ്വീകരിച്ചതെന്ന് റോബിൻ പറഞ്ഞു.
ഒരു വൈകുന്നേരം 10 മണിയോട് കൂടിയിട്ടാണ് ഞാൻ പട്ടിക്ക് ഇതേമാതിരി ഭക്ഷണം കൊടുത്ത് ഇവിടെ അതിന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് റോട്ടിലോട്ട് കയറ്റുന്നത്. സ്ഥിരമായിട്ട് ഞാൻ ആ സമയമാകുമ്പോൾ ഞാൻ കയറ്റുന്നതാണ്. അപ്പോൾ ഇതേമാതിരി പെട്ടെന്നായിരുന്നു ഈ ഒരു കാടിൻ്റെ മറവിൽ നിന്ന് ഇവിടെ മൊത്തം അടിക്കാട് വെട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഒരു സാധനം കയറി കഴിഞ്ഞാൽ കാണത്തില്ല. അപ്പോൾ പെട്ടെന്ന് ഇത് ചാടി പിടിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ ഞാൻ ഇവിടെ ഒന്ന് രണ്ടാൾക്കാരൊക്കെ കൂട്ടി ഒന്ന് വെട്ടൊക്കെ അടിച്ച് നോക്കി, എന്നാലും അതിനെ കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ പോയി. അവിടെ ഡെപ്യൂട്ടിനോട് കാര്യം പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോർത്താണ്, ഇത് സൗത്താണ്, ഞങ്ങൾക്ക് ഇവിടെ യാതൊരു ബന്ധവും ഇല്ല, നിങ്ങൾക്ക് എന്താ വെള്ളൂശി എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ആൾക്കാർ ഇരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് RRTക്കാർ വന്നു. RRTക്കാർ വന്നതിന് ശേഷം അവർ ഞങ്ങൾക്ക് ഒരു വാക്ക് തന്നിട്ടുണ്ട്, 7 മണിക്കുള്ളിൽ, ഇന്ന് രാത്രി 7 മണിക്കുള്ളിൽ കൂട് സ്ഥാപിക്കുക എന്നൊരു വാക്ക് തന്ന് അവർ മടങ്ങി പോവുകയായിരുന്നു.
നാളുകളായി പുലിയുടെ സാന്നിധ്യം കൽക്കുളം ജനവാസ കേന്ദ്രങ്ങളിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 5-ന് കൽക്കുളത്തെ മുണ്ടുകോട്ടയ്ക്കൽ ജോസ് തോമസ് എന്ന ബിജുവിന്റെ കൂട്ടിൽ കിടന്ന ആടിനെ പുലി കടിച്ചു കൊന്നിരുന്നു. ഇതേ തുടർന്ന് NILAMBUR ഇൽ നിന്നും RRT സേന സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും വള്ളുവശ്ശേരി വനം അധികൃതർ പ്രദേശത്ത് 2 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. മനുഷ്യരുടെ കൺമുമ്പിൽ പോലും പുലി വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന സാഹചര്യം ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. East Live, Edakkara.